മാംഗല്യം Episode പതിനാല്. രചന മീര മനു, അവതരണം ലിൻസി. എന്നാൽ സന്തോഷത്തോടെ തങ്ങൾക്കരികിലേക്ക് നടന്നടുക്കുന്നവരെ കാറിൻ്റെ ബോണറ്റിൽ ചാരി നിന്ന് നോക്കിക്കണ്ട അരവിന്ദിൻ്റെയും കല്യാണിയുടെയും മിഴികൾ പരസ്പരം സംശയത്തോടെ കൊരുത്തു. അവിടെ ഇരുവരിലും ഒരുതരം അമ്പരപ്പായിരുന്നു. തങ്ങൾക്കരികിലേക്ക് നടന്നടുക്കുന്നവളെ ഒരിക്കൽ കൂടി നോക്കുമ്പോൾ ഇരുവരുടെയും കണ്ണുകളിൽ സന്തോഷത്തിൻ്റെ ഒരു തിരയിളക്കം തന്നെയാണ് ഉണ്ടായത്. ഇത്രയും നാൾ അന്വേഷിച്ച് നടന്ന തങ്ങൾക്ക് അമൂല്യമായ ആ നിധിയെ കണ്ടെത്തിയ സന്തോഷം. എന്നാൽ ആ സന്തോഷത്തിന് നീർക്കുമിളയുടെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ എന്നവരറിഞ്ഞില്ല. താനും ശ്രീയും മുന്നിൽ ചെന്ന് നിന്നിട്ടും എന്തോ ആലോചിച്ച് ശ്രീയുടെ മുഖത്തേക്ക് നോക്കി മിഴിച്ചു നിൽക്കുന്ന അരവിന്ദിനെയും കല്യാണിയെയും കണ്ട് എബി സംശയത്തോടെ ഇരുവരെയും നോക്കി. ഹലോ, ഇതിപ്പോൾ എന്താണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ഞങ്ങൾ രണ്ടുപേർ വന്ന് മുന്നിൽ നിന്നിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? താൻ ചോദിച്ചതിനൊന്നും പറയാതെ എന്നിട്ടും ശ്രീയിൽ തന്നെ മിഴികൾ നട്ട് നിൽക്കുന്നവരെ നോക്കി എബി അരവിന്ദിൻ്റെ അടുത്തായി ചെന്ന് നിന്ന് ഇരുവരോടുമായി പറഞ്ഞു. ഡാ അരവിന്ദേ, ഇതാണ് നമ്മുടെ ആര്യൻ്റെ ശ്രീ, ശ്രീലക്ഷ്മി. നിറഞ്ഞ ചിരിയോടെ അവൻ ശ്രീയെ അവർക്കായി പരിചയപ്പെടുത്തുമ്പോൾ എബിയിൽ നിന്നും കേട്ട വാക്കുകൾ അരവിന്ദിലും കല്യാണിയിലും തീർത്തത് ഒരു തീരാ കനലായിരുന്നു. ഇത്ര നാളും തേടി അലഞ്ഞൊരു നിധി കൺമുന്നിൽ കൊണ്ട് നിർത്തിയപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെയൊരു വിധി കൂടി ഈശ്വരൻ വിധിച്ചതിൽ അവൻ്റെ മനസ്സ് വല്ലാതെ അഴലുമ്പോൾ അതുപോലെ തന്നെ കല്യാണിയുടെ മനസ്സിലും പലവിധ ചിന്തകളുടെ ഒരു വേലിയേറ്റം തന്നെ നടക്കുന്നുണ്ടായിരുന്നു. ഈ ഒരവസ്ഥ തങ്ങൾക്ക് വിധിച്ച ഈശ്വരനോട് പോലും മനസ്സുകൊണ്ട് കലഹിച്ചു പോയിരുന്നു ആ പെൺകുട്ടി. എന്നാൽ തനിക്ക് മുന്നിൽ നിൽക്കുന്ന ഇരുവരുടെ മുഖത്ത് മിന്നിമറയുന്ന ഭാവങ്ങളെ ശ്രദ്ധയോടെ വീക്ഷിച്ചിരുന്ന എബിയുടെ മനസ്സിൽ അതൊരു കരടായി കഴിഞ്ഞിരുന്നു. മനസ്സിൽ തോന്നിയ പലവിധ ചിന്തകളോടെ എബി അപ്പോഴും ശ്രീയുടെ മുഖത്തേക്ക് നോക്കി പകച്ചു നിൽക്കുന്ന അരവിന്ദിന്റെ ചുമലായി മെല്ലെ ഒന്ന് തട്ടി. പെട്ടെന്ന് അവനൊന്ന് ഞെട്ടി എബിയെ നോക്കി. കണ്ണും മുഖവും വല്ലാതെ ചുവന്നിരുന്നു. മനസ്സും ശരീരവും ചുട്ടുപൊള്ളുന്ന പോലെ. അവനിലെ ഭാവമാറ്റം എബിയെ ആകെ കുഴപ്പിക്കുന്നതായിരുന്നു. എന്താ എന്താ നീ ആകെ വല്ലാണ്ട് നിൽക്കുന്നത്? മനസ്സിൽ തോന്നിയ ആശങ്കയോടെ എബി അവനോട് ചോദിച്ചു. മറുപടി ഏതുമില്ലാതെ അവൻ കാറിൻ്റെ ഡോർ തുറന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. എന്നാൽ ഇതൊക്കെ കണ്ടു നിന്ന ശ്രീയും ആകെ വല്ലായ്മയിൽ നിന്നു. ഉള്ളാലെ അവൾ ചിന്തിക്കുകയായിരുന്നു, തന്നെ അവർക്ക് പരിചയപ്പെടുത്തിയിട്ടും രണ്ടുപേരും തന്നോടൊന്ന് പുഞ്ചിരിച്ചു കൂടിയില്ലല്ലോ. തന്നെ കുറേ നേരം നോക്കി നിന്നെങ്കിലും ഒരു വാക്ക് പോലും മിണ്ടിയില്ലല്ലോ. എന്തേ അങ്ങനെ? ഇനി താൻ അവരുടെ കൂടെ വരുന്ന ഇഷ്ടമായി കാണില്ലേ? ഉള്ളിൽ തോന്നിയ ഒരു സംശയം ഒരു കുഞ്ഞു നോവായി അവളിൽ മാറുമ്പോൾ മുഖം തിരിച്ച് അവൾ എബിയെ ഒന്ന് നോക്കി. താൻ വരണോ എന്ന് കണ്ണുകൾ കൊണ്ട് അവനോട് ചോദിക്കുമ്പോൾ അവൻ ഒരിക്കൽ കൂടി അരവിന്ദിൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും അവൻ്റെ ഭാവമാറ്റം എന്തിൻ്റെയാണ് എന്ന് എബിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. എന്നാൽ തന്നെ പകച്ചു നോക്കി നിൽക്കുന്ന എബിയെയും ശ്രീയെയും കണ്ട അരവിന്ദ് ഒരു നിമിഷം കൊണ്ട് തന്നെ തൻ്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും അസ്തമിച്ച മനസ്സിൻ്റെ നിർവികാരതയിൽ നിന്ന് മോചിതനാവാൻ ശ്രമിച്ചുകൊണ്ട് വരണ്ട ഒരു പുഞ്ചിരി ചുണ്ടുകളിൽ അണിഞ്ഞിരുന്നു. കാറിലേക്ക് കയറാൻ മടിച്ചു നിന്ന് ശ്രീയെ നോക്കി അതേ പുഞ്ചിരിയോടെ തന്നെ, ഹലോ, എന്താണ് ആര്യൻ്റെ ശ്രീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? വരുന്നില്ലേ? തന്നെ പ്രതീക്ഷിച്ച ഒരാൾ നിൽക്കുന്നുണ്ട്. കുഞ്ഞൊരു പുഞ്ചിരിയോടെയാണ് അവനത് പറഞ്ഞതെങ്കിലും അവൻ്റെ ഉള്ളം നീറി പുകയുകയായിരുന്നു. തൻ്റെ പാതിയാക്കാൻ താനേറെ കൊതിച്ച ഒരു പെൺകുട്ടി. അവളെ ഓർത്ത് അവൾക്ക് വേണ്ടി നെയ്തു കൂട്ടിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒരുപാടായിരുന്നു. എത്രയോ രാവുകൾ അവളെ ഒന്ന് കാണുവാനും അവളോടൊന്ന് മിണ്ടാനും മോഹിച്ചു. അവളുടെ ഫോട്ടോയിൽ നോക്കിയിരുന്ന് സംസാരിച്ചും ഒടുവിൽ നിദ്രയിലേക്ക് ആണ്ടുപോകുന്ന നേരം അവളുടെ ഫോട്ടോയും നെഞ്ചിലൊതുക്കി. അതിലേറെ തങ്ങളുടെ മകൻ്റെ ഭാര്യയായി സങ്കല്പിച്ച പെൺകുട്ടി അവളെ വിവാഹം കഴിച്ച അച്ഛൻ്റെയും അമ്മയുടെ ആഗ്രഹം സഫലീകരിച്ചു കൊടുക്കാൻ ഇനി തനിക്കാകില്ലല്ലോ എന്ന ചിന്തയും അവനെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു.
ഇത്രയും നേരം തന്നോടൊന്നും മിണ്ടാതെ നിന്ന അരവിന്ദ് അവളോട് ആര്യന്റെ ശ്രീ എന്ന് വിളിച്ച് സംസാരിച്ചതും അത്രയും നേരം ആശങ്കയോടെ നിന്നിരുന്ന ശ്രീയിൽ നാണത്താൽ അവളുടെ മുഖം ചുവന്നു തുടുത്തിരുന്നു. കണ്ണുകളിൽ പ്രണയ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു തിളക്കമുണ്ടായിരുന്നു. ആര്യന്റെ പേര് പറഞ്ഞപ്പോൾ തന്നെ ചുവന്നു തുടുക്കുന്നവളെ തെല്ലൊരു അതിശയത്തോടെയാണ് അവൻ നോക്കിക്കണ്ടത്. അപ്പോഴും ഒക്കെയും വീക്ഷിച്ചിരുന്ന കല്യാണിയും അവളെ നോക്കി ഒരു ചെറു ചെറു പുഞ്ചിരി സമ്മാനിച്ചിരുന്നു. എന്നാൽ അന്നേരം അത്രയും എന്തോ ഒരു അസ്വസ്ഥത എബിയുടെ മനസ്സിനെ അലട്ടുന്നുണ്ടായിരുന്നു. അസ്വസ്ഥമായ മനസ്സോടെ തന്നെ കാറിലേക്ക് കയറുമ്പോൾ അവൻ ആർക്കും ഒരു വിഷമവും ഇനി ഉണ്ടാവരുത് എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയായിരുന്നു. ഓഫീസിലെ വർക്കുകളെല്ലാം ഒതുക്കിയവൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയതും ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് അതിലേക്ക് നോക്കുമ്പോൾ അത് എബിയാണെന്ന് കണ്ടു. ഫോൺ എടുത്ത് സംസാരിച്ചുകൊണ്ട് തന്നെ അവൻ തന്റെ ലാപ്ടോപ്പും കയ്യിലെടുത്ത് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. താഴെ കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് ചെല്ലുമ്പോൾ തന്നെ കാത്തിരിക്കുന്ന എബിയെയും അരവിന്ദിനെയും കണ്ടു. സന്തോഷത്തോടെ അവൻ അവർക്കരികിലേക്ക് നടന്നു. കുറേ നേരമായി നിങ്ങൾ വന്നിട്ട്? അവൻ ഇരുവരുടെയും കൈകളിലായി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ലടാ, ദാ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. വന്നിട്ടാണ് നിന്നെ വിളിച്ചത്. എബി അതും പറഞ്ഞ് കാറിനകത്തേക്ക് പാളി നോക്കിയതും അതേസമയം തന്നെ അച്ചുവും അവിടേക്ക് നോക്കിയതും അവന്റെ കണ്ണുകൾ നക്ഷത്രം പോലെ തിളങ്ങി. ചുണ്ടിൽ വശ്യമായ ഒരു പുഞ്ചിരി അവർക്കായി വിരിഞ്ഞു. കാറിൽ നിന്നും അവനെ മാത്രം നോക്കി മനോഹരമായ ഒരു ചെറു ചിരിയോടെ തനിക്ക് അടുത്തേക്ക് നടന്നു വരുന്നവളെ ഇമ്മ ചിമ്മാതെ അവൻ നോക്കി നിന്നതും തനിക്ക് അടുത്തായി വന്നു നിന്ന തന്നെ പ്രിയപ്പെട്ടവളെ അതിരില്ലാത്ത സന്തോഷത്താലും പ്രണയത്താലും അവൻ തന്നിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. ശേഷം ഹായ്, ഇതിനെ എവിടുന്ന് കിട്ടി? എബിയുടെ മുഖത്തേക്ക് നോക്കി ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചതും ശ്രീ കുറച്ച് കുറുമ്പോടെ അവന്റെ കയ്യിലൊരു നുള്ളു കൊടുത്തു. പിണക്കം നടിച്ചു നിൽക്കുമ്പോൾ അവൻ അവളുടെ കവിളിലായി മെല്ലെ ഒന്ന് തട്ടി. അവന്റെ സ്വതവേയുള്ള കള്ളച്ചിരിയോടെ അവളെ നോക്കി കണ്ണുകൾ ചിമ്മിക്കാട്ടി. അവളെ തന്നോടൊന്നും കൂടി ചേർത്ത് പിടിച്ചു. നീ എന്റെ പൊന്നല്ലേടി, പിണങ്ങാതെ. നിന്റെ അച്ചുവേട്ടൻ ഒരു തമാശ പറഞ്ഞല്ലേ? അവളുടെ പിണക്കം മാറ്റാൻ എന്നോണം അവൻ പറഞ്ഞു. അതേ, ഇവിടെ ഞങ്ങൾ കുറച്ചുപേരോട് ഉണ്ട് കേട്ടോ. എബി ആയിരുന്നു അത്. അതുകൂടിയായതും ശ്രീ മെല്ലെ അച്ചുവിന്റെ പുറകിലേക്ക് ഒളിച്ചിരുന്നു. ഡാ അരവിന്ദേ, നീ പരിചയപ്പെട്ടോ എന്റെ ശ്രീയെ? അച്ചു അരവിന്ദിന്റെ അടുത്തായി ചോദിച്ചു. നിന്നോട് പറഞ്ഞിരുന്നില്ലേ ഒരിക്കൽ എന്റെ ശ്രീയെക്കുറിച്ച്, എന്റെ പ്രണയത്തെക്കുറിച്ച്? ഇതാണ് ആ ആൾ. അത്യധികം സന്തോഷത്തോടെ അവനത് പറഞ്ഞ് ഒന്നുകൂടി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചതും അല്പം നാണത്തോടെയെങ്കിലും അവൾ ആ പൂച്ചക്കുഞ്ഞിനെ എന്ന പോലെ അവനിലേക്ക് ഒതുങ്ങിച്ചേർന്നിരുന്നു. ആ കാഴ്ച എബിയിൽ കുസൃതി നിറഞ്ഞൊരു ചിരി ഉണർത്തി. എന്നാൽ അരവിന്ദിന് ആ കാഴ്ച വല്ലാതെ ഹൃദയം നുറുങ്ങുന്ന വേദനയാണ് സമ്മാനിച്ചത്. തന്റെ ഏട്ടന്റെ വേദന മനസ്സിലാക്കിയ കല്യാണി മുഖം തിരിച്ചു നിൽക്കുമ്പോൾ അത് കണ്ട ആര്യൻ നെറ്റി വിളിച്ച് അവരെ ഒന്ന് നോക്കി. എന്താടാ ഞാൻ എന്റെ പെണ്ണിനെ പരിചയപ്പെടുത്തിയിട്ടും ആങ്ങളെയും പെങ്ങളൂട്ടി എന്തോ പോയ അണ്ണാനെ പോലെ നിൽക്കുന്നത്? ഒരു ചിരിയോടെയാണ് അവനത് ചോദിച്ചെങ്കിലും അവന്റെ ആ ചോദ്യത്തിന് മുന്നിൽ അര അരവിന്ദ് ഒന്ന് പതറിപ്പോയിരുന്നു. പെട്ടെന്ന് തന്നെ അവൻ ചുണ്ടിലൊരു പുഞ്ചിരി വരുത്തി. ഞങ്ങൾ എപ്പോഴേ പരിചയപ്പെട്ടു അല്ലേ ശ്രീ? പുഞ്ചിരിയോടെ ശ്രീയുടെ മുഖത്തേക്ക് നോക്കി അവനത് പറയുമ്പോൾ ഒരു നേർത്ത ചിരിയോടെ അവളും അതേ എന്ന് പറഞ്ഞു. ആഹാ, അത് ശരി, എന്നാൽ പിന്നെ വാ അകത്തേക്ക്. ആര്യൻ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. അത് വേണ്ടടാ, നമുക്ക് പുറത്ത് എവിടെയെങ്കിലും പോകാം. എല്ലാവർക്കും ഒന്ന് ഇന്ന് എന്റെ വകയായി ഒരു കുഞ്ഞ് ട്രീറ്റ്. ഓക്കെ അല്ലേ അരവിന്ദ്? പറഞ്ഞതും എല്ലാവരും ഓക്കെ എന്ന് പറഞ്ഞു പോകാൻ തയ്യാറായി. ആര്യന്റെ കാറിലായിരുന്നു ശ്രീ കയറിയത്. റെസ്റ്റോറൻറ്റിൽ ഇരിക്കുമ്പോഴും അരവിന്ദിന്റെ കണ്ണുകൾ അച്ചുവിലും ശ്രീയിലുമായിരുന്നു. അവൻ നോക്കിക്കാണിയായിരുന്നു അവരുടെ സ്നേഹം. ഒരു വേള അവന് മനസ്സിലാവുകയായിരുന്നു അവരെ പോലെ സ്നേഹിക്കാൻ മറ്റൊരാൾക്കും സാധിക്കില്ല എന്ന്. ശ്രീക്ക് അവളുടെ അച്ചുവേട്ടനും ആര്യൻ എന്ന ശ്രീയുടെ അച്ചുവേട്ടനും ശ്രീയെയും ഈശ്വരൻ അറിഞ്ഞാണ് ഒന്നിപ്പിച്ചതെന്നും.
അവൻ തന്റെ മനസ്സിനെ പറഞ്ഞു തിരുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പാഴായിപ്പോയ തന്റെ സ്വപ്നങ്ങളെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ ഒതുക്കി അവൻ അവരോടൊപ്പം ചേരുമ്പോൾ അവന്റെ കണ്ണുകളിലെ നിരാശ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന എബിയുടെ ഉള്ളിൽ സംശയത്തിന് തീപ്പൊരി പാറിയിരുന്നു. അതവനിൽ വല്ലാത്തൊരു അസ്വസ്ഥത സൃഷ്ടിച്ചു. കുറച്ച് സമയം കൂടി അവർ സംസാരിച്ചിരുന്നതിന് ശേഷം പിരിയുമ്പോൾ അരവിന്ദ് മനസ്സുകൊണ്ടൊരു തീരുമാനമെടുത്തിരുന്നു. തിരികെയുള്ള യാത്രയിൽ എന്തോ ആലോചിച്ചിരിക്കുന്ന ശ്രീയെ കണ്ട അച്ചു, ഉം എന്താണ് ഇത്ര ആലോചന? അച്ചുവേട്ടാ. എന്താടാ? അതേ, ഈ അരവിന്ദേട്ടൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ശ്രീയുടെ ചോദ്യം കേട്ടതും അവൻ അല്പനേരം മിണ്ടാതെയിരുന്നു. അതിനുശേഷം അവൻ പറഞ്ഞ കാര്യങ്ങൾ അച്ചു ശ്രീയോട് പറയുമ്പോൾ വല്ലാത്തൊരു ഹൃദയവേദന അവളിലും നിറഞ്ഞിരുന്നു. കുറേ നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അച്ചു, ശ്രീ. എന്തേ അച്ചുവേട്ടാ? എനിക്ക് അവൻ ഇഷ്ടപ്പെടുന്ന കുട്ടിയെ കണ്ടെത്തി കൊടുക്കണം. അങ്ങനെയെങ്കിലും ഒരു സഹായം ഞാൻ ചെയ്തില്ലെങ്കിൽ ഒരു നല്ല സുഹൃത്തെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണോ? മരിച്ചുപോയ അവന്റെ അച്ഛനും അമ്മയും അവരുടെ ആത്മാവിന് അങ്ങനെയെങ്കിലും ശാന്തി കിട്ടട്ടെ. വല്ലാത്തൊരു ഹൃദയവേദനയോടെ പറയുന്നവനെ നോക്കിയിരിക്കുമ്പോൾ അവളും അവന്റെ അഭിപ്രായത്തെ മാനിച്ചിരുന്നു. ആ തീരുമാനം അവരെ തന്നെ വേദനിപ്പിക്കാൻ പോകുന്നതാണെന്ന് അറിയാതെ. അരവിന്ദ് എന്നെ ആ ജംഗ്ഷനിലാക്കിയാൽ മതി, ഞാൻ അവിടുന്ന് ഒരു ഓട്ടോയിൽ പൊക്കോളാം. എബി പറഞ്ഞു തീരുന്നതിന് മുന്നേ അരവിന്ദ്, അത് വേണ്ടടാ, പോകുന്ന വഴിക്ക് കല്ലുവിനെ വീട്ടിലാക്കിയിട്ട് ഞാൻ തന്നെ നിന്നെ വീട്ടിൽ വിടാം. അപ്പോഴും മൗനം പാലിച്ചിരുന്ന കല്യാണിയെ എബി ഒന്നും നോക്കാതിരുന്നില്ല. എങ്കിലും അതെന്താ എന്ന് ചോദിക്കാൻ അവന് തോന്നിയില്ല. കല്യാണിയെ വീട്ടിലാക്കി അരവിന്ദ് എബിയുടെ കൂടെ അവന്റെ വീട്ടിലേക്ക് തിരിച്ചു. അരവിന്ദിനെ കണ്ടത് എബിയുടെ മമ്മി എലിസബത്ത് സ്നേഹത്തോടെ അവനെ അകത്തേക്ക് ക്ഷണിച്ചു. കുറച്ചു കഴിഞ്ഞതും അവന്റെ പപ്പ ബിനോയിയും അവിടേക്ക് വന്നിരുന്നു. അവിടെ അരവിന്ദിനെ കണ്ടതും അദ്ദേഹത്തിന് സന്തോഷമായി. കുറച്ചു നേരം എല്ലാവരുമായി സംസാരിച്ചിരുന്നപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം തന്റെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം ഇരുന്ന് സംസാരിക്കുന്ന ഒരു ഫീൽ അവനുണ്ടായി. ആ ഒരു തോന്നൽ അവന്റെ കണ്ണ് നനയ്ക്കുമ്പോൾ അവർക്കും അവന്റെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. ആ എബി, വാഷ്റൂം എവിടാണ്? അരവിന്ദിന് വാഷ്റൂം കാണിച്ചു കൊടുത്തിട്ട് തിരിച്ചു വന്നതും അരവിന്ദിന്റെ ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ട് എബി ഒരു നിമിഷം ഫോണിലേക്ക് നോക്കി. കല്യാണിയായിരുന്നു വിളിക്കുന്നതെന്ന് കണ്ടവൻ ഫോൺ എടുക്കാനായി വന്നതും കോൾ കട്ടായിരുന്നു. പെട്ടെന്നാണ് അവന്റെ കണ്ണുകൾ ആ ഒരു കാഴ്ച കണ്ടത്. ഞെട്ടിപ്പോയിരുന്നു അവൻ. കൈയെത്തി അവൻ ആ ഫോൺ എടുക്കുമ്പോൾ അതിൽ തെളിഞ്ഞു നിന്ന ഫോട്ടോ കണ്ടതും അതുവരെ തന്റെ മനസ്സിൽ തോന്നിയ സംശയം സത്യമായിരുന്നു എന്നവൻ തിരിച്ചറിയുകയായിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അരവിന്ദിനെ അനുഗമിച്ച് വന്ന എബി അവനോടായി പറഞ്ഞു, അരവിന്ദ്, ഒരു നിമിഷം, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്റെ ആ ചോദ്യത്തിന് നീ സത്യസന്ധമായ ഉത്തരം പറയണം. പതിഞ്ഞതെങ്കിലും ദൃഢമായിരുന്നു അവന്റെ സ്വരം. എന്താടാ, നിനക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ ഇത്രയും മുഖവുരയുടെ ആവശ്യമെന്തിനാ? നീ ചോദിക്കട ധൈര്യമായിട്ട്. ഒരു നിമിഷം എബി അവന്റെ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് നോക്കി. മെല്ലെ അവന്റെ കയ്യിൽ നിന്നും ആ ഫോൺ എടുക്കുമ്പോൾ ഇത്തവണ അരവിന്ദ് ചെറുതായി ഒന്ന് ഞെട്ടിയിരുന്നു. അവന്റെ ഉള്ളം വിറച്ചു. മനസ്സിന്റെ താപത്താൽ വിയർത്ത് നിൽക്കുന്ന അരവിന്ദിനെ നോക്കി ആ ഫോൺ ഓണാക്കി അതിൽ തെളിഞ്ഞു വന്ന പിക്ചർ ചൂണ്ടിക്കാട്ടി. എന്താ അരവിന്ദ്, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? അത് ചോദിക്കുമ്പോൾ ഒക്കെ മനസ്സിലാക്കിയവന്റെ പതർച്ച ഉണ്ടായിരുന്നു അവന്റെ സ്വരത്തിൽ. തന്റെ മറുപടിക്ക് വേണ്ടി തന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കുന്നവരോട് പിന്നെ അവനൊന്നും മറച്ചു വെക്കാൻ കഴിയില്ലായിരുന്നു. തനിക്ക് വേണ്ടി അച്ഛനും അമ്മയും കണ്ടെത്തിയ തന്റെ സ്വപ്നങ്ങളിലെ രാജകുമാരിയായവൾ സ്ത്രീയായിരുന്നു എന്ന് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.
ഒരു നിമിഷം അവൻ എബിയുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. എനിക്കറിയില്ലായിരുന്നു എബി, അവൾ നമ്മുടെ ആര്യന്റെ പ്രണയമായിരുന്നു എന്ന്. അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെ. സോറിഡാ, അറിയാതെയാണെങ്കിലും നമ്മുടെ ആര്യന്റെ പെണ്ണിനെ ആഗ്രഹിച്ചതിന്. ഒരിക്കലും അവൻ ഇതറിയരുത്. നീ ആ ഒരു കാര്യം എനിക്ക് വാക്ക് തരണം. ഞങ്ങൾ എത്രയും വേഗം ഇവിടുന്ന് തിരികെ പൊക്കോളാം. തന്റെ കയ്യിൽ പിടിച്ച് അത്യധികം വേദനയോടെ പറയുന്ന അരവിന്ദിന്റെ മുഖത്തേക്ക് അതിലേറെ വേദനയോടെ നോക്കി നിന്ന് പോയി എബിയും. അച്ചു രാവിലെ ഓഫീസിലേക്ക് പോകാനായി റെഡിയായി വരുന്നത് കണ്ട് സൂര്യനാരായണനും ഇന്ദുവും പരസ്പരം ഒന്ന് നോക്കി. എന്നാൽ ഇരുവരുടെയും കണ്ണിൽ കണ്ണിൽ നോക്കിയുള്ള ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ എന്തോ തന്നോട് പറയാനുള്ളതുപോലെ അച്ചുവിന് തോന്നിയിരുന്നു. എന്താ അച്ഛാ, എന്തെങ്കിലും പറയാനുണ്ടോ രണ്ടാൾക്കും? ആ അച്ചു, ഞങ്ങൾ നിന്നോടൊരു കാര്യം പറയാനായി നോക്കിയിരിക്കുകയായിരുന്നു, സൂര്യനാരായണൻ പറഞ്ഞു. അവൻ ചോദ്യഭാവത്തിൽ ഇരുവരെയും ഒന്ന് നോക്കി. ഇന്നലെ വേണു എന്നെ വിളിച്ചിരുന്നു. അവരടുത്ത ആഴ്ച തന്നെ നാട്ടിലെത്തുമെന്നും പറഞ്ഞിരുന്നു. ഇനി നിങ്ങളുടെ വിവാഹത്തിന് അധികം ദിവസങ്ങളില്ലല്ലോ. അതിനാൽ വിവാഹത്തിന്റെതായ ഒരുക്കങ്ങൾ ഇപ്പോഴേ ചെയ്തു തുടങ്ങണം. ക്ഷണിക്കേണ്ടവരെ എല്ലാം വിട്ടുപോകാതെ തന്നെ വിളിക്കണം. പിന്നെ ഒത്തിരി നാളായില്ലേ ശ്രീമോളെ ഒന്ന് കണ്ടിട്ട്. നിന്റെ അമ്മയ്ക്ക് മോളെ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ ഇടയ്ക്ക് സമയം പോലെ നിന്റെ അമ്മയും കൂട്ടി അത്രടം വരെ ഒന്ന് പോയിട്ട് വാ. ശരി അച്ഛാ. അത് അത് പറയുമ്പോൾ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. പിന്നീടുള്ള രാവുകൾ അരവിന്ദിനെ നിദ്രാദേവി കടാക്ഷിച്ചിരുന്നില്ല. ശ്രീയെ മറക്കുക എന്നത് അത്ര എളുപ്പമല്ല എന്നവന് പതിയെ മനസ്സിലാവുകയായിരുന്നു. ഇനിയും ഈ നാട്ടിൽ നിന്നാൽ താൻ കാരണം അച്ചുവും ശ്രീയും വേദനിക്കേണ്ടി വരുമെന്ന് പോലും അവൻ ഭയപ്പെട്ടു. എന്നാൽ ഈശ്വരൻ തനിക്ക് വിധിച്ചത് എന്തെന്നറിയാതെ മടക്കയാത്രയ്ക്കായി അവൻ തയ്യാറെടുത്തിരുന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.